ഏട്ടനിന്ന് ഓഫീസിൽ നിന്ന് വരാൻ കുറച്ച് നേരം വൈകി. അത് കാരണം നമ്മുടെ കണി വയ്ക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ പോകാനും വൈകി. എട്ട് മണിക്ക് ശേഷമാണ് നമുക്കൊന്ന് പുറത്തേക്ക് പോകാൻ പറ്റിയത് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ സ്മാർട്ടിലേക്ക് പോയി. ഇവിടെ സ്മാർട്ട്, ഡി മാർട്ട്, വിശാൽ മാർട്ട് അങ്ങനത്തെ കുറച്ച് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് സാധാരണ ആൾക്കാരൊക്കെ പോയിട്ട് ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങിക്കാറ്. അപ്പോൾ മന്ത്ലി വൺസൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ചെന്നു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് നാല് വർഷമായിട്ടുണ്ട് വെച്ചാലും ആദ്യമായിട്ടാണ് ഞാനും ഏട്ടനും ഒരുമിച്ച് വിഷുവിന് ഉണ്ടാവുന്നത്. കാരണം നാട്ടിലായിരുന്നപ്പോൾ സ്കൂളിൽ വർക്ക് ചെയ്യുന്നത് കാരണം ലാസ്റ്റ് ടു മന്ത്സ് നമുക്ക് ഏപ്രിലും മെയ്യിലല്ലേ ലീവ് കിട്ടുക. അപ്പം നേരെ ഞാൻ നിലമ്പൂരിക്ക് പോവുക ചെയ്യുക കേട്ടോ. അപ്പം എൻ്റെ അമ്മയുടെ കൂടെ ആയിരിക്കും മിക്കവാറും വിഷു ഉണ്ടാവുക. അപ്പം വിഷുവിന് ഏട്ടൻ കണിയൊക്കെ അവിടുന്ന് കണ്ടിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് തിരിച്ച് വീട്ടിലേക്ക് വരികയൊക്കെയാണ് ചെയ്യാറുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് കണിക്കൊന്നയൊക്കെ കിട്ടി, ഫ്ലവേഴ്സ് കിട്ടി, ഫ്രൂട്ട്സ് കിട്ടി, എല്ലാം കിട്ടി. അതിൻ്റെ സന്തോഷമാണ് കേട്ടോ. അങ്ങനെ നേരം പത്ത് മണിയൊക്കെ ആയത് കാരണം ഏട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, നമുക്ക് കഴിച്ചിട്ട് വേഗം പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സേവ് പൂരി, മസാല ദോശ, പിന്നെ ഏട്ടനൊരു ഉപ്പുമാവ് ഒക്കെയാണ് വാങ്ങിച്ചത്. ഉണ്ണിക്കൊരു മസാല ദോശ നമ്മൾ പാഴ്സലൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് ഫിഷൊന്നും അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ നോൺ വെജും നമ്മൾ അങ്ങനെ ഉണ്ടാക്കാറില്ല, വെജ് തന്നെയാണ് കേട്ടോ മിക്കവാറും. അങ്ങനെ നമ്മളുടെ വിഷുക്കണിയുടെ സംഭവങ്ങളൊക്കെ ആയി. അപ്പോൾ പ്ലേറ്റിൽ സാധനങ്ങളൊക്കെ നിരക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഫൈനലായിട്ട് എല്ലാം ഇങ്ങനെ സെറ്റായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ ഞാൻ തന്നെയാണ് കൊളുത്തിയത്. എന്നിട്ട് ഇവരെ വിളിച്ച് ഉണർത്തി കാണിച്ചു കൊടുത്തു കേട്ടോ. എന്താ വെച്ചാൽ സാധാരണ അമ്മയാണത് ചെയ്യാറുണ്ടായിരുന്നത്. കഴിഞ്ഞ പത്തിരുപത്തിയെട്ട് വർഷമായിട്ട് അമ്മയുടെ കണി കണ്ടിട്ടാണ് ഉണരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കേട്ടോ. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ തന്നെ ചെയ്യുമ്പോഴും അതവർ കണ്ടിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് ആ ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അങ്ങനെ ഉണ്ണിയും ഏട്ടനൊക്കെ നല്ല രീതിയിൽ വന്ന് കണ്ടു. അവരുടെ അടുത്ത വർഷം നല്ലതായിട്ട് വരട്ടെ, അവർ രണ്ടു പേർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ, കാണുന്ന എല്ലാവർക്കും നല്ലൊരു വർഷം ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് വിഷ് ചെയ്യുന്നു കേട്ടോ. നമുക്ക് നമ്മൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ നമ്മളെപ്പോഴും കണി ഒരുക്കണേ, നമ്മുടെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അവർക്ക് നല്ലതായിട്ട് വരട്ടെ, അവർ നല്ലതായിട്ട് ഇരുന്നാലല്ലേ നമ്മുടെ ഫാമിലിയും നല്ലതായിട്ട് വരുള്ളൂ. അങ്ങനെ കണിയൊക്കെ കണ്ടു, കണ്ണനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഇനി നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം, അങ്ങനത്തെ പരിപാടികളിലേക്കൊക്കെ നമുക്ക് പോകണം. അതൊക്കെയാണ് ഇനി നെക്സ്റ്റ് പരിപാടി.